പ്രഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷിക്കണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പുരുഷ തമ്മി ദേവ് മാതാവി കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു അമ്മേ പുരുഷ തമ്മി ദേവ് മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പല കുറിച്ച് തിരിച്ചപ്പിക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരങ്ങളുമായി അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുന്ന പീഡിതരുടെ ആശ്വാസവും പ്രപഞ്ചന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ ഭേദവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായ പരിസമയുടെ ഭക്തിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ അവസ്ഥകളിൽ അവിടെ കഴിഞ്ഞ അനകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ദീപവും കൂടുതൽ അനുഭവിക്കു ആത്മീയവിശുതിയും ദൈവശക്തിയും കൈവരിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുതാമി ഭൂസ്വരലോകങ്ങളുടെ രാജ്ഞായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ ജരിസഭയ്ക്ക് പ്രതീക്ഷിക്കുവാൻ ഈ പ്രത്യക്ഷകൾ വഴി ഇടയാക്കണമേ പരിശുതമ്മി ജപന്മാരമാതാവെ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം ഇവിടെ നമുക്ക് നമ്മുടെ പ്രത്യേക നിയമങ്ങൾ സമർപ്പിക്കാവുന്നതാണ് വീണ്ടും പ്രതീക്ഷകരണത്തിൻ്റെ ഈ അനുഗ്രഹവേലയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കണ്ണനമേ ആവേ വിശ്വാസ പ്രമാണം സുശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ ഞാൻ ഈ സൂചി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രകൻ പത്തുശാൽ മഹനൻ ഗർഭസ്ഥനായി കണ്ണയ്ക്ക് നിന്ന് പറഞ്ഞു പന്തുപരാത്തച്ഛൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുഞ്ചിൽ ഇറക്കുമ്പെട്ട് മികച്ച ഇറക്കപ്പെട്ട് പാതളത്തിലിറങ്ങി മികച്ചയുടെ നിന്ന് മൂന്നാം നാല് പേർത്ത് സ്വർഗത്തിലേക്ക് എണ്ണു സത്ശക്തി പിതാവായ ദൈവത്തിൻ്റെ വരുത്തു ബാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചതിൽ മിത് കാൻ ഞാൻ വിശ്വസിക്കുന്നു പശു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിരി ടൈക്കി സഭയിലും പുനമ്മയുടെ ഐക്യത്തിലും പാപ്പാണ്ട മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യവാഹ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പ്രതാപി അങ്ങടെ നമ്മു ആണമേ അങ്ങടെ രാജ്യമാലമേ അങ്ങനെ തൃമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാണേ അന്നൊന്നും പറഞ്ഞത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് തെറ്റിദ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ തെന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നല്ല മലമേ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെതിൽ തെന്ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പൂശ്ചിത് മത്മയെ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സംയുത്വം തമ്പിതാനോട് അബ്ശോന്മയെ ആമയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നമ്മം പൂച്ചതു മന്മേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ തെരുമാനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകന്മേ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരുമേ ഞങ്ങളോട് തെറ്റ് ചെന്നു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നവര് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്നു ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ ഞങ്ങളെ രക്ഷിക്കുന്നു നന്മ നിറഞ്ഞ മതമേ സ്വസ് കർത്താവ് നടുപടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാണോ അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാണോ പ്രതിഷ്ഠ മത്മേയ തമ്മിലമ്മയെ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണസമയത്തും തമ്പിലാനോട് അപേക്ഷിച്ചുള്ള സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങനെ നാമം പൂജിത മകനമേ അങ്ങടെ രാജ്യം നന്മയെ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ പോകലും മകന്മേ അന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മലമേയ സ്വസ്ഥി ഭർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധ മധമേ തമിലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തപ്പിക്കാനോട് അപിച്ചു ആമി സ്വർഗസ്ഥനായ ഞങ്ങളുടെ താപേ അങ്ങടെ നാമപൂശ്മാന്മേ അങ്ങടെ രാജ്യം അകന്മേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഗോപുലമാനമേ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലമുറ ഞങ്ങളോട് തരുന്നില്ല ഞങ്ങൾ ക്ഷമിച്ചില്ല ഞങ്ങളുടെ തരുവോട് ഞങ്ങളോട് ക്ഷമിക്കുന്നത് ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമയിൽ നിന്നും ഞങ്ങളെ അപേക്ഷിക്കുന്നു നന്മ നിറഞ്ഞ മറമെ സ്വസ്ഥി കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ളതാണ് അങ്ങയുടെ ഒത്തിരി തിന്ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു മറമേ തും രണ്ടമ്മ ഭാവികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പിരാഞ്ഞു അബ്ദുൾ ചലി ആ മനസ്സ് സ്വർഗത്തിനെ പോലെ ഭൂമി ആണ് അന്നു പറഞ്ഞത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നമേ ഞങ്ങളോട് തെറ്റി തെറ്റിന്നിട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നല്ല മർമ്മേ സ്വസ്തി എർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങടേതിലെ തൻഫരമായ ഈശോ പരിശുദ്ധ പച്ചമത്മേ തമ്പുരാൻ്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സം തമ്പുരാനോട് അപേക്ഷന്മേ ആമയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ പൂച്ചതു ആന്മേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങനെ തെരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലെ മകന്മേ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങളുടെ തെരഞ്ഞെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്ന ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്നത് ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങൾ നന്മ നിറഞ്ഞ മർമേ സ്വസ്തി കർത്താവ് എന്നിടപടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണോ അങ്ങയുടെ ഇതിലെ തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടോ പ്രതിഷ്ഠ മത്മേ തമ്മിലൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാണോട് അബ്ചോളമേ ആമി സർക്കനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകന്മേ അങ്ങയുടെ രാജ്യം അതന്മേ അങ്ങടെ തെരുമനസ് സ്വകത്തിലെ പുലർഭൂമി മാൻമേ അതൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്നങ്ങ് ഞങ്ങളോട് തെറ്റു കഴിഞ്ഞതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമയെ സ്വസ്ഥി ഭർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദരത്തിൻ തെറ്റിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പ്രസിദ്ധ മർമ്മയെ തപ്പിലാൻ്റെ അമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണസമയം തപ്പിലാനോട് അമേഴ്ചനമ്മയ ആമേ